ദേവാലയങ്ങളിൽ ഇരുപത് പേർക്ക് മാത്രം ആരാധനാ സ്വാതന്ത്ര്യം എന്നത് കേരള സർക്കാരിന്റെ മറ്റൊരു തുഗ്ലക് മോഡൽ തീരുമാനം. ഇരുപത് പേരെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് ഞായറാഴ്ച ആരാധന നടത്താൻ ക്രൈസ്തവർക്ക് അനുമതി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ കേരള സർക്കാർ. എന്ത് വലിയ ഔദാര്യം! ക്രൈസ്തവരോട് എന്തൊരു സ്നേഹം അല്ലേ? ഇത് ക്രൈസ്തവരുടെ കണ്ണിൽ പൊടിയിടാനുള്ള നിരീശ്വരവാദികളുടെ തന്ത്രം മാത്രം, അല്ലാതെ എന്തു പറയാൻ. ശരിക്കും പറഞ്ഞാൽ ക്രൈസ്തവരെ കണ്ണിറുക്കി കളിയാക്കി ചിരിക്കുകയാണ് ഇപ്പോൾ ഈ സർക്കാർ ചെയ്യുന്നത്. കഴിഞ്ഞ വാരത്തിൽ കോവിഡിന്റെ പേരിൽ ഞായറാഴ്ച ലോക്ക്ഡൌൺ ഏർപ്പെടുത്തി ക്രൈസ്തവ ആരാധനകൾക്കും മതപരമായ മറ്റു ചടങ്ങുകൾക്കും സർക്കാർ കൂച്ചുവിലങ്ങ് ഇട്ടിരുന്നു. ഇതിനെതിരെ കനത്ത പ്രതിഷേധമായിരുന്നു ക്രൈസ്തവ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വന്നത്. ക്രൈസ്തവ സമൂഹം ഉയർത്തിയ ഈ പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഇരുപത് പേരെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് ഞായറാഴ്ച ആരാധന നടത്താൻ അനുമതി നൽകിയിരിക്കുകയാണ് കേരള സർക്കാർ. ശരിക്കും പറഞ്ഞാൽ ക്രിസ്ത്യാനികളെ വിഡ്ഢികളാക്കുന്നതിന് തുല്യം. കെ സി ബി സി അധ്യക്ഷൻ എന്ന നിലയിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഈ വിഷയം ചൂണ്ടിക്കാട്ടി സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയന് കത്തയക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം ചേർന്ന കോവിഡ് അവലോകന യോഗത്തിൽ ക്രൈസ്തവ ആരാധനാലയങ്ങൾക്ക് ഞായറാഴ്ച ഭാഗികമായ ഇളവ് നൽകാൻ സർക്കാർ തീരുമാനിച്ചത്. മറ്റൊരു ദിവസവുമില്ലാത്ത നിയന്ത്രണം ഞായറാഴ്ച അടിച്ചേൽപ്പിച്ച് അതിൽ ഇരുപത് പേർക്ക് മാത്രം ആരാധനയ്ക്ക് അനുമതി നൽകുന്നതിലെ യുക്തിയെക്കുറിച്ച് ഇപ്പോൾ വീണ്ടും ക്രൈസ്തവർക്കിടയിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധമുയരുകയാണ്. കോവിഡ് പ്രോട്ടോകോൾ കൃത്യമായി പാലിക്കപ്പെട്ടുകൊണ്ട് ക്രൈസ്തവ ആരാധനാലയങ്ങളിൽ കൂടുതൽ പേർക്ക് പ്രവേശനം നൽകാൻ സർക്കാർ അനുമതി നൽകണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ക്രൈസ്തവ ആരാധനയിൽ ഞായറാഴ്ച ഇരുപത് പേർ മാത്രം. പക്ഷെ അതേ ദിവസം കള്ളുഷാപ്പിൽ ഒരു നിയന്ത്രണവുമില്ല. മറ്റു ദിവസങ്ങളിലോ ബിവറേജിലും ബാറിലും പേരിന് പോലും നിയന്ത്രണമില്ല. അവിടെ എത്ര പേർക്ക് വേണമെങ്കിലും പോകാം, എത്ര സമയം വേണമെങ്കിലും ചിലവഴിക്കാം. പക്ഷേ എന്ത് കാരണവശാലും ക്രൈസ്തവ ആരാധനയിൽ ഇരുപത് പേർ മാത്രമേ പങ്കെടുക്കാവൂ എന്ന് സർക്കാരിന് നിർബന്ധം ഉള്ളതുപോലെ തോന്നുന്നു. മദ്യം വാങ്ങാൻ അഞ്ഞൂറ് പേർ ഒരുമിച്ച് തൊട്ടുരുമ്മി നിന്നാലും ഒരു കുഴപ്പവുമില്ല. ഇതെന്ത് വിരോധാഭാസം? കോവിഡ് മാനദണ്ഡങ്ങൾ ഏറ്റവും കൃത്യമായി പാലിക്കപ്പെടുന്നത് ആരാധനാലയങ്ങളിൽ തന്നെയാണ്.
ബാറുകളിലും മാളുകളിലുമല്ല എന്നുള്ള സത്യം സർക്കാരിന് അറിയാഞ്ഞിട്ടൊന്നുമല്ലല്ലോ. സർക്കാരെ ഇരുപത് പേരിൽ കൂടുതൽ ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ ചെന്നാൽ മാത്രം കോവിഡ് കൂടെ പോരും എന്നാണോ സർക്കാർ പറയുന്നത്? ആദ്യം ബാറുകൾ, സിനിമാ തിയേറ്ററുകൾ, മാളുകൾ, വി ഐ പിമാരുടെ ഒത്തുചേരൽ തുടങ്ങിയവയാണ് സർക്കാർ നിയന്ത്രിക്കേണ്ടത്. ദേവാലയങ്ങൾക്ക് വലിപ്പമുണ്ടെങ്കിൽ ഇരുപതിൽ കൂടുതൽ പേർ വന്നാൽ എന്താണ് കുഴപ്പമെന്ന് തുറന്നു പറയുക. ക്രൈസ്തവ ആരാധനാലയങ്ങളിലാണോ കൊറോണ വൈറസ് സ്റ്റോക്ക് ചെയ്തു വെച്ചിരിക്കുന്നത്? കഷ്ടം നിരീശ്വര സർക്കാരെ. ഞായറാഴ്ച സമ്പൂർണ്ണ ലോക്ക്ഡൌൺ എന്ന് സർക്കാർ പറയുമ്പോൾ ഇരുപത് പേർക്ക് അനുവാദം നൽകിയാൽ പോലും ധൈര്യമായി എങ്ങനെ പള്ളിയിലെത്തും? എന്നിട്ട് വേണം പോലീസിന് വെറുതെ പാവങ്ങളുടെ മേൽ ആവശ്യമില്ലാത്ത നിയമങ്ങൾ പറഞ്ഞ് ഫൈൻ അടയ്ക്കാൻ. വിശാലമായ ക്രിസ്ത്യൻ പള്ളികളിൽ ഇരുപത് പേർ മാത്രമെന്ന നിയന്ത്രണം എന്തിനാണ് എന്നാണ് മനസ്സിലാകാത്തത്. ഇതിനെയാണ് ഉട്ടോപ്യൻ കോവിഡ് നിയന്ത്രണം എന്ന് പറയുന്നത്. ഞായറാഴ്ച ആരാധനകളിൽ അത് എത്ര വലിയ ആരാധനാ കേന്ദ്രമായാലും എത്ര ചെറിയ ആരാധനാ കേന്ദ്രമായാലും വെറും ഇരുപത് പേർ. ഇങ്ങനെയാണോ കോവിഡ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടത്? ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഉൾക്കൊള്ളാവുന്ന ആളുകളുടെ ഇരുപത്തിയഞ്ച് അല്ലെങ്കിൽ മുപ്പത് ശതമാനം ആളുകളെ നിശ്ചിത അകലം പാലിച്ചുകൊണ്ടും കോവിഡ് മാനദണ്ഡങ്ങൾ അനുസരിച്ചുകൊണ്ടും ആരാധന നടത്തുവാൻ അനുവദിക്കേണ്ടതാണ് സർക്കാർ ചെയ്യേണ്ടത്. അടച്ചിട്ട സിനിമാ തിയേറ്ററുകളിൽ പോലും അൻപത് വരെ അനുവദിച്ചിട്ടുണ്ടല്ലോ. സർക്കാരിനോട് പറയാനുള്ളത് ഇത്രമാത്രം. നിയമം എല്ലാവർക്കും തുല്യമാകണമല്ലോ. ജനങ്ങളുടെ സുരക്ഷയാണ് സർക്കാരിന്റെ ലക്ഷ്യമെങ്കിൽ വെള്ളിയാഴ്ച അടക്കം മറ്റു ദിവസങ്ങളിലും ഇരുപത് പേർ ദേവാലയങ്ങളിൽ പ്രവേശിച്ചാൽ മതിയെന്ന് പറയാൻ ധൈര്യം കാണിക്കണം. അതിന് ധൈര്യമില്ലെങ്കിൽ ഞായറാഴ്ചയും മറ്റു ദിവസങ്ങളിലെ പോലെ ആരാധനാലയങ്ങൾ പ്രവർത്തിക്കാൻ അനുവദിക്കണം. ക്രൈസ്തവ വിശ്വാസത്തെ തളർത്താനും അവഹേളിക്കാനും വീണ്ടും വീണ്ടും പരിശ്രമിക്കുകയാണ് ഈ സർക്കാർ. ക്രൈസ്തവ സമൂഹം ഇക്കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്ന് സർക്കാർ കരുതുകയാണെങ്കിൽ സർക്കാർ മൂഢസ്വർഗത്തിലാണ് എന്നേ പറയാനുള്ളൂ. അതിനാൽ ഇനിയെങ്കിലും കോവിഡ് പ്രോട്ടോകോൾ കൃത്യമായി പാലിക്കപ്പെടുന്ന ക്രൈസ്തവ ആരാധനാലയങ്ങളിൽ കൂടുതൽ പേർക്ക് പ്രവേശനം നൽകുവാൻ സർക്കാർ ഉടൻ അനുമതി നൽകിയേ മതിയാകൂ. അതിന് സർക്കാർ തയ്യാറാകാത്ത പക്ഷം ക്രൈസ്തവ സംഘടനകളും ക്രൈസ്തവ സമുദായത്തിലെ വിവിധ സഭാ മേലധ്യക്ഷന്മാരുമൊക്കെ സർക്കാരിന്റെ ഈ ഇരട്ടത്താപ്പിനെതിരെ രംഗത്തിറങ്ങുക തന്നെ വേണം. ഇനിയും ഇത്ര അവഗണനകൾ കണ്ടില്ലെന്ന് നടിച്ചാൽ ഭാവിയിൽ ക്രൈസ്തവരുടെ നിലനിൽപ്പിന് തന്നെ ഇവിടെ വലിയ വില കൊടുക്കേണ്ടി വരും. ജനങ്ങളുടെ അവകാശങ്ങളെ സംരക്ഷിക്കേണ്ട ചുമതല ഇവിടുത്തെ സർക്കാരിനുണ്ട്. അവർ അത് നിർവഹിക്കുന്നില്ലെങ്കിൽ അവരെ അക്കാര്യം ബോധ്യപ്പെടുത്താൻ വിശ്വാസ സമൂഹം ഉറക്കത്തിൽ നിന്നും ഉടനെ ഉണർന്നേ മതിയാകൂ. അതിനുവേണ്ടി മുന്നിൽ നിന്ന് പ്രവർത്തിക്കാനും നയിക്കാനും സഭാ അധികാരികൾക്കും ക്രൈസ്തവ സംഘടനകൾക്കും കഴിയട്ടെ.